രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ ഇ പി ജയരാജൻ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരും മുമ്പ് തന്നെ കൃത്യമായും അദ്ദേഹം ബി ജെ പി അനുഭാവം കാണിച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉൾപ്പെടെ നടത്തിയപ്പോൾ അദ്ദേഹം ചില ബി ജെ പി നേതാക്കൾക്ക് വലിയ രീതിയിൽ അവിടെ മുന്നേറ്റം നടത്താൻ കഴിയും എന്ന പ്രതീക്ഷ ഇ പി ജയരാജൻ പങ്കുവച്ചു. ഏറ്റവും ഒടുവിൽ ബി ജെ പിയുടെ ദേശീയ നേതാവായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ പറ്റിയുള്ള കാര്യമാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അദ്ദേഹത്തിന് സി പി ഐ എമ്മിൽ ചേരാൻ താല്പര്യമുണ്ട് എന്ന രീതിയിലൊക്കെ വ്യക്തമാക്കുന്ന തരത്തിലാണ് പറഞ്ഞിരുന്നത് എന്ന പ്രസ്താവന ഇ പി ജയരാജൻ പറഞ്ഞതായാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വാസ്തവമാണെങ്കിൽ അത് ജനങ്ങൾ അത് വലിയ രീതിയിൽ ഇ പി ജയരാജനെ സത്യത്തിൽ ആരും വിശ്വസിക്കാതെ പോയി എന്ന് വേണം പറയാൻ. കാരണം ഇത്രയധികം പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു ധീരനായ മനുഷ്യനെ കുറിച്ച് ആണല്ലോ ഇങ്ങനെ സംഘപരിവാർ വേഷം ചാർത്തിയത് എന്ന് ഓർക്കുമ്പോൾ കേരളം ലജ്ജിക്കേണ്ടതല്ലേ എന്നൊക്കെ നമുക്ക് ചിന്തിച്ചു. എന്നാലും ഇ പി സഖാവേ, അങ്ങേക്ക് ഇത്രയും വലിയ സ്നേഹം പാർട്ടിയോടുണ്ടായിരുന്നുവെന്ന് ആരും അറിയാതെ പോയല്ലോ എന്നാണ് വിചാരിക്കുന്നത്. സാക്ഷാൽ പിണറായി വിജയന് പോലും അറിയില്ല അങ്ങ് യഥാർത്ഥത്തിൽ എത്തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നതെന്ന്. ബി ജെ പിക്കാരുടെ മടയിൽ ചെന്ന് അവരിലെ ആളുകളെ വരെ, ഇനി ചിലപ്പോൾ മോദിയെ വരെ സി പി ഐ എംകാരനാക്കി മാറ്റിക്കളയുമോ ഇ പി ജയരാജൻ്റെ ചില ട്രിക്കുകൾ കൊണ്ട് എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. കൊല്ലം ലോക്സഭാ സ്ഥാനാർത്ഥിയായ എം മുകേഷ് ഒരിക്കൽ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പാർലമെന്റിൽ ചെന്നാൽ ഏത് ഭാഷയിലായിരിക്കും സംസാരിക്കുക എന്ന് ചോദിച്ചപ്പോൾ അതിനല്ലേ ആക്ടിങ് എന്ന് പറഞ്ഞ മഹാവീരനാണ് നമ്മുടെ ശ്രീ എം മുകേഷ്. ഇതുപോലുള്ള കൃത്യമായ ചില ഡയലോഗുകൾ, തട്ടുപൊളിപ്പൻ ഡയലോഗുകൾ പറയാൻ അപാരമായ തൊലിക്കെട്ടി തന്നെ വേണ്ടിവരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അത് സി പി ഐ എംകാർക്ക് ജന്മന ഉണ്ടോ എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. ഏതായാലും പിണറായി വിജയൻ നികേഷ് കുമാറിന് കൃത്യമായ ഒരു മറുപടി കൊടുത്തല്ലോ. നിങ്ങൾ കാണിക്കുന്ന ചെറ്റത്തരങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ എന്താ പറയേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം ഒരു ഡയലോഗ് വിട്ടല്ലോ. ഇത്തരത്തിൽ കൃത്യമായും സൈബർ ലോകത്തെ ന്യായീകരണ തൊഴിലാളികൾ, അതും കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടി ന്യായീകരിക്കുന്ന തൊഴിലാളികൾക്ക് ഇതുപോലുള്ള ഏറ് കിട്ടുന്നത് ആദ്യമായിട്ടൊന്നുമല്ല, സ്ഥിരമായിട്ടും കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഏറും വാങ്ങിച്ച് വീട്ടിൽ ചെന്ന് കഞ്ഞിയും കുടിച്ചിരിക്കുന്നതായിരിക്കും ഇവർക്ക് പ്രയോജനം എന്ന് നമുക്ക് തോന്നിപ്പോവും. കാരണം ഇമ്മാതിരി ഏറെ സ്വപ്നങ്ങളിൽ മാത്രമാണ്. ഏതായാലും പിണറായി വിജയൻ്റെ ഭരണത്തിൻ്റെ ആണിക്കല്ല് ഇളകാൻ പോകുന്നതിൻ്റെ സൂചന തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിശേഷങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും.